തൃശൂരിൽ നടന്നത് ജനാധിപത്യ കശാപ്പ്. സുരേഷ് ഗോപി രാജിവെച്ച് മാപ്പ് പറയണമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. തൃശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണെന്നും ഇത് നഗ്നമായ ജനാധിപത്യ കശാപ്പാണെന്നും മന്ത്രി വി ശിവൻകുട്ടി. ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉടൻ തന്നെ എം പി സ്ഥാനം രാജിവെച്ച് വോട്ടർമാരോട് മാപ്പ് പറയണമെന്നും ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പിലാണ് മന്ത്രിയുടെ ഈ വിമർശനം. വീട്ടുടമസ്ഥർക്ക് പോലും അറിയാൻ കഴിയാത്ത രീതിയിൽ അവരുടെ മേൽവിലാസത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് ഗുരുതരമായ കുറ്റമാണ്. ഇത്രയും വലിയ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ഒരു നിമിഷം പോലും ലോക്സഭാ അംഗമായി തുടരാൻ സുരേഷ് ഗോപിക്ക് അർഹതയില്ല. കേന്ദ്രമന്ത്രിയായിട്ടും ഈ വിഷയത്തിൽ ഒരു വാക്കുപോലും മിണ്ടാതെ അദ്ദേഹം ഒളിച്ചോടുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ ജാള്യത മറയ്ക്കാനുള്ള ശ്രമമാണ്. തൃശൂരിൽ നടന്ന ഈ തട്ടിപ്പ് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ടോ എന്ന ആശങ്കയുണ്ടെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം നഗരസഭയടക്കമുള്ള തദ്ദേശ സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് സമാനമായ നീക്കങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഓരോ വോട്ടറും ജാഗ്രത പാലിക്കേണ്ട സമയമാണിതെന്നും നമ്മുടെ ജനാധിപത്യത്തെയും ജനവിധിയെയും സംരക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. തൃശൂർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ശക്തമായി തുടരുന്നതിനിടെയാണ് മന്ത്രിയുടെ ഈ പ്രതികരണം. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.